സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nila നമ്പ്യാരുടെ അല്ലെങ്കിൽ മലപ്പുറം താത്തയുടെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്, കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന്. ഞാൻ ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ നോക്കിയായിരുന്നു, കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ എന്ന് പറയുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു മുൻകൂർ ജാമ്യമാണ്. ഇതാരെയൊക്കെയോ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്തായിക്കഴിഞ്ഞാലും അതിൻ്റെ പഴി മുഴുവൻ എൻ്റെ നാട്ടുകാർക്കാണ്, ഇല്ലെങ്കിൽ എന്നെ ഇങ്ങനെയാക്കിയ എൻ്റെ മതത്തിനാണ് എന്നുള്ള തരത്തിലെ പഴി മുഴുവൻ അവരുടെ തലയിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മക്കളെല്ലാം വലുതാകും. മക്കൾ വലുതാകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നിർത്തേണ്ടി വരും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ചിലപ്പോൾ ചവിട്ടി പുറത്താക്കിയെന്ന് വരും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയമാകുമ്പോൾ ഇപ്പോൾ കുഞ്ഞു കുട്ടിയാണെങ്കിൽ മക്കൾ, ഇപ്പോൾ മകളൊക്കെ ഉണ്ടെങ്കിൽ കല്യാണമൊക്കെ കഴിക്കാനാകുമ്പോഴേക്ക് ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ പിന്നെ ആ കുട്ടിക്കൊരു ലൈഫ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആകുമ്പോഴേ എന്നെ ഇങ്ങനെ ആക്കിയത് നമ്മുടെ മതമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരാണ്, ഈ കമ്മ്യൂണിറ്റിയാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. നീ പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും കൂടിയാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നോ തരത്തിൽ പറഞ്ഞ് പറഞ്ഞിങ്ങനെ വരുത്തുകയാണ്. അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല, കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന്. അതായത് ഈ സ്ത്രീ ഇപ്പോൾ ഷൂട്ടിങ്ങിന് പോകുമ്പോഴേ ഓരോ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് കാണാത്തതാരുമില്ല. ഇനിയിപ്പോൾ കണ്ടോ, ഓ നിങ്ങളും കൂടി ഇതൊക്കെ ആസ്വദിക്കുന്നില്ല, ഒരു തേങ്ങയില്ല. കാരണം വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയ കാണാതെ ഒരു മനുഷ്യന്മാരുമില്ല, എല്ലാവരും കണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്നത് ഒരുത്തൻ മാത്രമല്ലല്ലോ. ഈ ഷൂട്ടിങ്ങിന് സെൻറ്ററിൽ പോകുന്നതെന്ന് പറഞ്ഞ് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 10-12 പേരങ്ങ് ഉണ്ടാവുമായിരുന്നു. ഈ 12 പേരിൽ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ ലേഡി ആയിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് അവരുടെ ഭർത്താവും ഉണ്ടാവും. വേറെ സഹോദരിനെയൊന്നും കൂട്ടിയിട്ട് പോവില്ലല്ലോ. സഹോദരിയെയോ ഇല്ല ഉമ്മയെയോ അവരെയൊന്നും കൂട്ടിയിട്ട് പോകേണ്ട ഫീൽഡൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ സിനിമാ താരങ്ങളൊക്കെ പോകുന്നത് അമ്മമാരെ അച്ഛന്മാരെ അവരെയൊക്കെ കൂട്ടിയിട്ടാണ്. ഇതങ്ങനെയൊന്നും പോകാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ പോകുമ്പോൾ തന്നെ ഈ 11 പേരെ മുന്നിൽ വെച്ചിട്ട് ഈ കപ്പ പ്രയോഗവും അതുപോലെ തന്നെ ഇമാതിരിയുള്ള തോന്നിയവാസങ്ങൾ മുഴുവൻ കാണിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും പോയി ചെയ്യുവാർന്ന്. പിന്നെ എന്തിനാണ് വെറുതെ ഒരു പ്രഹസനം നടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതാണ് ഇവിടെ വന്നിട്ടിങ്ങനെ സകല സ്ത്രീകളെയും എന്താ പറയേണ്ടത്, ഒരു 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 പ്രത്യേക രീതിയിൽ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ അവിടുന്ന്. മനസ്സിലാക്കണം നിങ്ങൾ, എല്ലാവരെയും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എന്നിട്ടിങ്ങനെ കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല. എന്തൊരു രസമാണത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എന്താ വിചാരിക്കും അറിയോ, ഭയങ്കര ഇതാട്ടാ, അവരുടെ മോഡലിങ് മാത്രമേ ഉള്ളൂ, അവർക്ക് വേറെയൊന്നും പരിപാടിയൊന്നും ഇല്ലാട്ടാ, കൂടെ കിടക്കാനൊന്നും പോവില്ല. എല്ലാവരെയും അങ്ങനെ അങ്ങ് വിശ്വസിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ കൂടെ കിടക്കാൻ വരുമോ എന്ന്? ആവശ്യമുള്ളവർ പോവാർന്ന്. ഇപ്പൊ പല ആൾക്കാരും ഇത് ചെയ്യുന്നുണ്ടല്ലോ. ഇവരെന്നെ പറയുന്നുണ്ട്, ഇവരുടെ ഗുരുവാരാന്ന് ഇവരെന്നെ പറയുന്നുണ്ട്. എന്തോ ഒരു ചേച്ചി എന്നാന്ന് മറ്റേ എന്നാ ഐശ്വര്യ ചേച്ചി, എന്തോ ഒരു ചേച്ചിയില്ലേ നമ്മളെ ആ ചുംബനം ആ ചുംബനൊക്കെ ഇങ്ങനെ പോകുന്നതല്ലേന്ന്. ചുംബനം പോകുന്നതുകൊണ്ട് പലയിടത്തുനിന്ന് പിടിച്ചിട്ടുമുണ്ട്. അത് അവരുടെ സൗകര്യമാണ്, അവർ പോയിക്കോട്ടെ. ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? അവരെവിടെയെങ്കിലും വന്ന് പറയുന്നുണ്ടോ? ഈ ചുംബനം മറ്റേ ചേച്ചി പറയുന്നുണ്ടോ എവിടെയെങ്കിലും വന്നിട്ട് ഞാൻ പിന്നെ കൂടെ കിടക്കാൻ പോകില്ല എന്ന് പറയുന്നുണ്ടോ? അല്ല, കൂടെ കിടക്കാൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അവരതിൻ്റേതായ പൈസ കിട്ടി അവരങ്ങോട്ട് പോകുന്നു, അത്ര തന്നെ. അവർ മിനി കൂപ്പറും BMW ഇതെല്ലാം വാങ്ങിക്കുന്നത് അത്ര തന്നെ. അപ്പോൾ ഈ ചേച്ചി എന്താ പറയുന്നത് വെച്ചാൽ അതിന് എന്നെ കിട്ടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം നാളെ മറ്റന്നാൾ ഈ കുട്ടികളൊക്കെ വളർന്നു വരുമ്പം ഇതിങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കാമല്ലോ ഈ ഹെഡിങ്ങൊക്കെ. അതായത് കണ്ട മോനെ ഞാൻ അന്ന് പറഞ്ഞതാ ഇത്, കണ്ട മക്കളിലിങ്ങനെ കാണിച്ചു കൊടുക്കാമല്ലോ. അതായത് അന്ന് അമ്മ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ കൂടെ കിടക്കാൻ മാത്രം ഞാൻ പോയിട്ടില്ല എന്ന്. അതുപോലെ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവിടെ ഉണ്ടാവും, അവിടെ ആ എവിടെയെങ്കിലും ഇങ്ങനെ കാവലിലുണ്ടാവും. അപ്പോൾ കാവലിരിക്കുന്ന അവനെയും ഒന്ന് വിശ്വസിപ്പിക്കണ്ടേ? എന്തൊരു മണ്ടത്തരാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അല്ല, എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ അറിയില്ല. അതായത് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്നൊന്നും അറിയില്ല. ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു മറ്റേ പിന്നെ വേറൊരു ലേഡി ഉണ്ടല്ലോ, അവർ പലപ്പോഴും ഇങ്ങനെ ഈ സ്ത്രീനെ ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതായത് എന്താണ് ഇവർ പറയുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലാകുന്നില്ല. അതായത് ഒരു എന്താ പറയേണ്ടത്, പിന്നെ സ്വബോധത്തോടു കൂടിയല്ല പറയുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒന്നുകിൽ ഇവർ എന്തോ നല്ല രീതിയിൽ അടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നുണ്ടാവുക. ആ ഒരു ഇൻ്റർവ്യൂവറെ മുന്നിൽ ഇരിക്കുന്നത് നല്ല രീതിയിൽ എന്തോ ഒന്ന് അടിച്ചിട്ടാണ്. അല്ലാതെ സ്വബോധത്തോടു കൂടിയിട്ട് ഒരു സ്ത്രീ പോലും ഇങ്ങനെ പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൂടെ കിടക്കാൻ പോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്, ഇത്രയും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്തിട്ട്, അത് മാത്രവുമല്ല അത് ലോകം മുഴുവൻ, അതായത് ലോകം മുഴുവൻ വിൽക്കുകയും ചെയ്തു. ഇതിങ്ങനെ ഇനി ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ യുവന്മാരിങ്ങനെ ഇത് പുറത്തു വിട്ടുകൊണ്ട് നിൽക്കുവാർന്നേ. ഈ വിറ്റോമാരൊക്കെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50ഉം 60ഉം 70ഉം വയസ്സായി കഴിഞ്ഞ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. മക്കൾക്കും മക്കളെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോഴും നമുക്ക് ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കണം. എന്താണെന്നല്ലേ, കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല, കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്നുള്ള ആ മുദ്രാവാക്യം ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം അവിടുന്ന്. അതാണ് കൂടെ കിടന്നിട്ടില്ല ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ 11ഓളം പേരുടെ കൂടെ പോയിട്ട് 11 പേരുടെ മുന്നിൽ വെച്ചിട്ട് ഈ മാതിരി തോന്നിവാസം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ത്രീ പറയുകയാണ് കൂടെ കിടക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന്. നമ്മൾ വിശ്വസിച്ച്, നമ്മൾ ജനങ്ങളെല്ലാവരും വിശ്വസിച്ച് അവിടുന്ന് എല്ലാവരും വിശ്വസിക്കണം. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത് പർദ്ദയ്ക്കുള്ളിൽ ഇങ്ങനെ ഞെരിഞ്ഞമർന്നിട്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് ഞെരിഞ്ഞമർന്നിട്ട് ഇതെന്താ ആരെങ്കിലും അങ്ങ് നിർബന്ധിച്ച് കൊണ്ടുപോയിട്ടുണ്ടോ? അല്ല, ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുപോയിട്ടുണ്ടോ? തുണി അഴിക്കണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയണ്ടേ? അതായത് തുണി അഴിക്കാനാണ് പോകുന്നത്, ഈ തുണി ഉടുത്താലാണ് അവർക്ക് അസ്വസ്ഥത എന്നാണ് പറയുന്നത്. നമ്മളെ ശരീരഭാഗങ്ങൾ മറക്കുന്ന തുണി ഉടുത്തു കഴിഞ്ഞാൽ അവർക്ക് അസ്വസ്ഥതയാണ്. തുണിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇന്ന് ഞാനൊരു ഇൻ്റർവ്യൂ എവിടെയാണ് ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് കണ്ടിനി. അയ്യോ എന്തൊരു ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ബോറ് ഞാൻ കണ്ടിട്ടേ ഇല്ല അവിടുന്ന്. അതായത് പിന്നെ എന്താ പറയാർന്ന് അത് അല്ല, ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഏതോ ഒരു തേയിലേൻ്റെ ഉദ്ഘാടനം, എന്തോ ചായപ്പൊടി കമ്പനീൻ്റെ ഉദ്ഘാടനമാണ് തോന്നുന്നു. ഇനിയിപ്പോൾ ഉദ്ഘാടനമൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണല്ലോ പറഞ്ഞത്. അതായത് ആദ്യം കാണിച്ച് അത് പിന്നെ കുറച്ച്, ഇനിയിപ്പോൾ കാണിച്ച് എനിക്ക് പിന്നെ കുറക്കും, അങ്ങനെയാണ് നടന്നത്. അപ്പോഴും ആ മുദ്രാവാക്യം നമ്മൾ ഉയർത്തിപ്പിടിക്കണം പറഞ്ഞ്, എന്ത് ചെയ്തു കഴിഞ്ഞാലും ശരി ഞാൻ പെട്ടെന്ന് കൊടുക്കത്തില്ല എന്നേ. മനസ്സിലായി? അതെപ്പോഴും നമ്മൾ പിന്നെ ഇത് പിടിക്കണം അവിടുന്ന്, ഉയർത്തിപ്പിടിക്കണം അവിടുന്ന് ആ മുദ്രാവാക്യം, അതാണ് വേണ്ടത് അവിടുന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ചേച്ചിയുടെ ഒരു പ്രശ്നമായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ജനങ്ങളെയും അതുപോലെ തന്നെ പിന്നെ കുറേ കൂട്ടുകാരികളുണ്ട് എന്ന് പറയുന്നത് കേട്ടാ. ഈ കൂട്ടുകാരികൾക്കൊക്കെ സ്ഥിതി ഇപ്പോഴെന്താണെന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, ഈ കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാർ എന്നെ വിളിച്ചിരുന്നു ചിത്രം കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാർ. എന്തിനാണ്? വെറുതെ വിളിച്ചാണ്. ആ നിന്റെ ധൈര്യം നമ്മൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. വെറുതെ വിളിച്ചതാന്നാ പറയുന്നത്. അങ്ങനെ വെറുതെ വിളിക്കുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. വെറുതെ വിളിക്കോ? ഈ ഫോട്ടോയൊക്കെ കണ്ടിട്ട് ആരെങ്കിലും വെറുതെ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഫോട്ടോ അല്ലട്ടാ, വീഡിയോ. അവരൊക്കെ പിന്നെ ഇതിൻ്റെ ഇതായിരിക്കും, ആൾക്കാരായിരിക്കും, വരിസംഖ്യയിൽ അടച്ചിട്ട് ചേർന്നിട്ടുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ തുണി അയക്കുന്നതല്ലേ, ഏതായാലും നമുക്കൊന്ന് കണ്ടു കളയാന്ന് പറഞ്ഞിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിലെല്ലാവരും കൂടി പണപ്പിരിവിട്ടിട്ടായിരിക്കും ഈ സൈറ്റ് കയറുന്നുണ്ടാവുക, പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ പിന്നെ കൂട്ടുകാരുള്ള ടീം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന കൂട്ടുകാരൊന്നും ആയിരിക്കൂല. ഇപ്പോൾ ഈ സ്ത്രീയുടെ ഒരു കൂട്ടുകാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാന്യം മര്യാദ എന്നൊക്കെ പറയില്ല, നമ്മളൊരു എന്താ പറയണ്ടത്, നമ്മൾ മൃഗങ്ങളെ പോലെ ആയിരിക്കൂല. ഈ മൃഗങ്ങൾക്കെന്ന് പറഞ്ഞാൽ ചിന്തിക്കേണ്ട വിവേചനമില്ല. പക്ഷേ ഈ സ്ത്രീയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു മൃഗതുല്യമായൊരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ എല്ലാം ഇതാക്കിയിട്ട്. അപ്പോൾ പിന്നെ ചില ആൾക്കാർ പറയും ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേടി, എടാ സ്വന്തം പേരിൽ ചെയ്തൂടെ, എന്തിനിങ്ങനെ കള്ളത്തരത്തിൽ ചെയ്യുന്നത്? അതാണ്, സ്വന്തം പേരിൽ ചെയ്യാലോ, കള്ളത്തരത്തിൽ ചെയ്യാതെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.